Hi guys, welcome to Thani'sWorld. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സ്റ്റഡിയുമായി ബന്ധപ്പെട്ട, അതായത് പഠനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഡെയിലി യൂസിങ് സെൻറ്റൻസ് സെൻറ്റൻസുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തേത് നോക്കാം. ഞാൻ ഈ വർഷം ബി എസ് സി പാസ്സാകും. I will pass my B S C in this year. ഞാൻ ഈ വർഷം ബി എസ് സി പാസ്സാവും എങ്ങനെ പറയാം? I will pass my B S C in this year. Okay, ഈ വർഷം പാസ്സാകും. I will pass my B S C this year. എനിക്കിന്ന് ഒന്നും പഠിക്കാൻ കഴിഞ്ഞില്ല. I couldn't study anything today. എനിക്കിന്ന് ഒന്നും പഠിക്കാൻ കഴിഞ്ഞില്ല. I couldn't study anything today. I couldn't study anything today. ഞാൻ ബി എസ് സി പരീക്ഷയ്ക്ക് തോറ്റു. I failed in the B S C examination. I failed in the B S C examination. ഞാൻ ബി എസ് സി പരീക്ഷയ്ക്ക് തോറ്റു എന്നെങ്ങനെ പറയും? I failed in the B S C examination. ഞാൻ തീർച്ചയായും പാസ്സാവും. I will definitely pass. ഞാൻ തീർച്ചയായും പാസ്സാകും എന്നെങ്ങനെ പറയും? I will definitely pass. I will definitely pass. അവൻ കണക്കിന് മോശമാണ്. He is weak in maths. അവൻ കണക്കിന് മോശമാണ്. He is weak in maths. അവൻ സയൻസിന് മോശമാണ് എന്നെങ്ങനെ പറയും? He is weak in science. അവൻ ഹിന്ദിക്ക് മോശമാണ്. He is weak in Hindi. അവൻ ഇംഗ്ലീഷിന് മോശമാണ്. He is weak in English. അങ്ങനെ നമുക്ക് ഓരോ സബ്ജക്റ്റ് മാറ്റിയിട്ട് ഇന്ന ഇന്നതിന് മോശമാണെന്ന് നമുക്ക് പറയാം. ഞങ്ങളുടെ പഠനം ഞങ്ങൾ പൂർത്തിയാക്കി. We have completed our studies. ഞങ്ങളുടെ പഠനം ഞങ്ങൾ പൂർത്തിയാക്കി എന്നെങ്ങനെ പറയാം? We have completed our studies. We have completed our studies. കുട്ടികൾക്ക് നാളെ പരീക്ഷാഫലം അറിയാം. The student will know the results tomorrow. കുട്ടികൾക്ക് നാളെ പരീക്ഷാഫലം അറിയാം എന്നെങ്ങനെ പറയാം? The student will know the results tomorrow. The students will know the results tomorrow. പരീക്ഷ നീ പരീക്ഷ പാസ്സായിട്ടുണ്ട്. You have passed the examination. നീ പരീക്ഷ പാസ്സായിട്ടുണ്ട് എന്നെങ്ങനെ പറയാം? You have passed the examination. പരീക്ഷ പാസ്സായിട്ടുണ്ട് എന്നെങ്ങനെയാണ് പറയുക? You have passed the examinations examination. ഏത് കോളേജിലാണ് നീ? In which college are you? In which college are you? ഏത് കോളേജിലാണ് നീ? In which college are you?
അവന് ഇംഗ്ലീഷ് നല്ല വശമാണ്. He is good at English. He is good at English. ഇങ്ങനെ പറയും, He is good at English. നിങ്ങളുടെ കയ്യക്ഷരം നന്നല്ല. Your handwriting is not good. Your handwriting is not good. നിങ്ങളുടെ കയ്യക്ഷരം ശരിയല്ല എന്നെങ്ങനെ പറയും? Your handwriting is not good. അപ്പം നമുക്കൊന്നുകൂടി നോക്കാം. ഞാൻ ഈ വർഷം ബി എസ് സി പാസ്സാകും. I will pass my B S C this year. I will pass my B S C this year. എനിക്കിന്ന് ഒന്നും പഠിക്കാൻ കഴിഞ്ഞില്ല. I couldn't study anything today. I couldn't study anything today. ഞാൻ ബി എസ് സി പരീക്ഷയ്ക്ക് തോറ്റു. I feel failed in the B S C examination. ഞാൻ തീർച്ചയായും പാസ്സാവും. I will definitely pass. I will definitely pass. അവൻ കണക്കിന് മോശമാണ്. He's weak in maths. അവനൊന്നും അറിഞ്ഞുകൂടാ. She doesn't know anything. അവനൊന്നും അറിഞ്ഞുകൂടാ എന്നെങ്ങനെ പറയും? She doesn't know anything. She doesn't know anything. നിങ്ങൾക്ക് നാളെ പരീക്ഷാഫലം, കുട്ടികൾക്ക് നാളെ പരീക്ഷാഫലം അറിയാം. The students will know the results tomorrow. The student will know the results tomorrow. നീ പരീക്ഷ പാസ്സായിട്ടുണ്ട്. You have passed the examination. You have passed the examination. You have passed the examination. ഏത് കോളേജിലാണ് നീ? In which college are you? In which college are you? അവന് ഇംഗ്ലീഷ് നല്ല വശമാണ്. He is good at English. He is good at English. നിങ്ങളുടെ കയ്യക്ഷരം നന്നല്ല. Your handwriting is not good. Your handwriting is not good. ഇതാണ് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ ക്ലാസ്. ഇനി നമുക്കിതിന്റെ കൂടെ നമ്മളൊരു കുഞ്ഞു ടോക്ക് പോലെ ചെയ്യാം. നിങ്ങളുടെ കുട്ടികളുടെ സ്കൂളിലൊക്കെ ആർട്സ് ഡേ, സ്പോർട്സ് ഡേ എന്നിവയൊക്കെ സ്റ്റാർട്ടായോ? എന്റെ മോളുടെ സ്കൂളിൽ സ്റ്റാർട്ടായി. നിങ്ങൾ കൊച്ചുങ്ങളെ പരിപാടിക്ക് പങ്കെടുപ്പിക്കാറുണ്ടോ? പരിപാടിക്ക് പങ്കെടുക്കാത്ത മാതാപിതാക്കളാണെങ്കിൽ എന്തായാലും പരിപാടിക്ക് പങ്കെടുപ്പിക്കണം. കാരണം സമ്മാനം നേടുന്നതിൽ മാത്രമല്ല കാര്യം, നമ്മൾ ഓരോ കോ കരിക്കുലർ ആക്ടിവിറ്റീസിൽ പങ്കെടുപ്പിക്കുന്നതിലൂടെ അവരെ കഴിവുകളെ വളർത്തുകയാണ്. ഇപ്പം ജസ്റ്റ് ഒന്നും വരയ്ക്കാൻ അറിയാത്ത ഒരു ഒരു ഡ്രോയിങ് കോമ്പറ്റീഷന് ചേരുന്നു, അപ്പോൾ അതിനു വേണ്ടി അവർ കുറച്ചെങ്കിലും പ്രിപ്പയർ ചെയ്യും. ഒരു പാട്ടിന് ചേരുന്നു, സിംഗിങ് കോമ്പറ്റീഷന്, അപ്പോൾ കുറച്ച് പ്രിപ്പയർ ചെയ്യും. അപ്പോൾ അവരുടെ കഴിവുകൾ വളരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ആർട്സിലാവട്ടെ സ്പോർട്സിലാവട്ടെ കോ കരിക്കുലർ ആക്ടിവിറ്റി ആക്ടിവിറ്റീസ് കുറേ വരും. യോഗയാവട്ടെ, ഡാൻസ് ആവട്ടെ, പാട്ടാവട്ടെ, എല്ലാ സ്പോർട്സിന്റെ പല പല ഐറ്റംസ് ഉണ്ടാവും, അതിലാകട്ടെ, എല്ലാത്തിലും നിങ്ങൾ കുട്ടികളെ പങ്കെടുപ്പിക്കണം. സമ്മാനം നേടിയാലും നേടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എല്ലാത്തിലും കുട്ടികളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.